എ.കെ.ജി സെൻറർ ആക്രമണ കേസിൽ രണ്ടാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് പിടിയിലായി. തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാനാണ് പിടിയിലായത്. വിദേശത്തായിരുന്ന സുഹൈൽ ഡൽഹി വിമാനത്താവളത്തിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. സുഹൈലിനെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, വിശദമായ ചോദ്യം ചെയ്യലും കൂടുതൽ അന്വേഷണവും ഇനിയായിരിക്കുമല്ലോ നടക്കുക ഈ പ്രതിയെ കേന്ദ്രീകരിച്ചല്ലേ?
വിജയകുമാർ, അല്പസമയം മുമ്പാണ് ഈ എ.കെ.ജി സെന്റർ ആക്രമണ കേസിലെ രണ്ടാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരം ജില്ലാ ആസ്ഥാനത്ത് എത്തിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷമായിരുന്നു സുഹൈലിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ എത്തിച്ചത്. ഇന്നലെ ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. സുഹൈൽ ഈ എ.കെ.ജി സെന്റർ ആക്രമണത്തിന് ശേഷം ഇയാൾ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. അതിനുശേഷം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത്. സുഹൈലിനെ ഇന്ന് രാത്രി അല്പസമയം മുമ്പാണ് ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയത്. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുഹൈൽ എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. 4 പ്രതികളാണ് ഈ കേസിലുള്ളത്. ഇതിൽ കഴക്കൂട്ടം ആറ്റിപ്ര സ്വദേശി ബി ജിതിൻ, നവ്യ എന്നിവരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. മൂന്നാം പ്രതിയെയാണ് ഇനി പിടികൂടാനുള്ളത്. ഇയാളുടെ സ്കൂട്ടറിലെത്തിയാണ് ഈ ബോംബ് എറിഞ്ഞത് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. എന്തായാലും ഇയാളെ വിശദമായി പരിശോധനയ്ക്ക് ക്ഷമിക്കണം, നാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം.
യെസ്, സുഹൈൽ ഷാജഹാനാണ് പിടിയിലായത്. ഇയാൾ വിദേശത്തായിരുന്നു. സുഹൈൽ ഡൽഹി വിമാനത്താവളത്തിലെത്തിയപ്പോൾ അറസ്റ്റ് ചെയ്തു. അല്പസമയം മുമ്പ് സുഹൈലിനെ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു. കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്നാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.